സീക്വൻസ് എന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഈ ഡിസാസ്റ്റർ എന്താണെന്ന് പറഞ്ഞുതരാം. പിന്നെ എല്ലാവർക്കും കേട്ടിട്ടുണ്ട്, പക്ഷേ അറിയാത്ത ഒരു സംഭവമുണ്ട്, നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്. നമ്മൾ ഇന്നും ടി വിയിലും ന്യൂസിലൊക്കെ കേൾക്കുന്നൊരു വാക്കാണ് എൻ ഡി ആർ എഫ്. അപ്പോൾ എൻ ഡി ആർ എഫ് എത്തിയാൽ എല്ലാറ്റിനും സൊല്യൂഷനായി എന്നുള്ള ഒരു ഒരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനെപ്പറ്റിയുള്ള മിസ്കൺസെപ്ഷൻ അതൊന്ന് നീക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ എയ്ഡ് ടു സിവിൽ അതോറിറ്റീസ്, അതെങ്ങനെയാണ് അതിൻ്റെ കംപ്ലീറ്റ് കൺസെപ്റ്റ്, അപ്പോൾ എങ്ങനെയാണ് ആ എയ്ഡ് റിക്വസിഷൻ ചെയ്യുന്നത്, അത് കഴിഞ്ഞാൽ ഓരോരോ ഏജൻസിക്ക് എന്താണ് റെസ്പോൺസിബിലിറ്റി, അത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് എന്താണ് അതിൻ്റെ പ്രിൻസിപ്പിൾ. ഇപ്പോൾ ഈ ഫോഴ്സസിനെ എംപ്ലോയ് ചെയ്യേണ്ടതായിട്ടുള്ള ചില പ്രിൻസിപ്പിൾസസ് ഉണ്ട്, എന്തെല്ലാം ടാസ്ക്കാണ് അവർക്ക് കൊടുക്കുക, എങ്ങനെയാണ് അവർ എത്തുക, അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഡിസ്പോസൽ എന്താണ്, അതിനെ പറ്റിയുള്ള കുറച്ച് മിസ്കൺസെപ്ഷൻസ് ഉണ്ട്, ആ മിസ്കൺസെപ്ഷൻസ് എങ്ങനെയാണ് മാറ്റേണ്ടതെന്നുള്ള അത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം രവിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബെയ്ലി ബ്രിഡ്ജിനെ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഡിസ്ക്രിപ്ഷൻ, അത് കഴിഞ്ഞ് ബെയ്ലി ബ്രിഡ്ജിനെ പറ്റിയിട്ട് തന്നെ ഉള്ള ഒരു വീഡിയോ. ഇതാണ് ഈ ക്ലാസ്സിൻ്റെ ഉള്ളടക്കം. അപ്പോൾ ആദ്യം നമുക്ക് ഡിസാസ്റ്റേഴ്സിനെ പറ്റിയിട്ട് അറിയാം. നേച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സും. നേച്ചുറൽ ഡിസാസ്റ്റേഴ്സ് എന്ന് വെച്ചാൽ സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്, it happens by nature. അപ്പോൾ അതിൽ എർത്ത്ക്വേക്സ് ഉണ്ടാവാം, ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാവാം, വോൾക്കാനിക് ഇറപ്ഷൻസ് ഉണ്ടാവാം, ഫ്ലഡ്സ് ഉണ്ടാവാം, tsunamis, cyclones, heat waves, anything can happen. പക്ഷേ ഇതിനേക്കാളും പ്രധാനമായിട്ടുള്ള വേറൊന്നാണ്, അതാണ് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ്. ഇപ്പോൾ ഇതാവുമ്പോൾ ഇൻഡസ്ട്രിയൽ ആക്സിഡൻസ് നമുക്കറിയാം, ഭോപ്പാലിലുണ്ടായിരുന്ന ആ ഒരു വലിയൊരു ആക്സിഡൻറ്റ്, അതുമാതിരി ചെർണോബിലുണ്ടായ ആ ന്യൂക്ലിയർ റിയാക്ടറിൻ്റെ ഉണ്ട്, ട്രാൻസ്പോർട്ട് ആക്സിഡൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാം, അടുത്ത് തന്നെ മിസ്റ്റർ അർജുനെ നമ്മൾ എപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓയിൽ സ്പിൽസ്, ഏതെങ്കിലും ഷിപ്പുകളൊക്കെ താഴ്ന്നു പോയാലുണ്ടാവുന്ന ഓയിൽ സ്പിൽസ്, പിന്നെ nuclear explosions, fire, stampedes. Stampedes മനസ്സിലായോ? ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് അവിടെ എന്തെങ്കിലും കലാപങ്ങൾ ഉണ്ടാക്കുക, എല്ലാവരും കൂടി ഓടുക. അപ്പോൾ പണ്ട് ഒരു ഉപഹാർ സിനിമയിലൊരു വലിയൊരു ട്രാജഡി ഉണ്ടായി ഡൽഹിയിൽ, അതിൽ കൂടുതൽ ആൾക്കാരും അവിടെ തീ പിടിച്ചു, കൂടുതൽ ആൾക്കാരും സ്റ്റാമ്പീഡിലാണ് കൊല്ലപ്പെട്ടത്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ഇടെ ഒരു വലിയൊരു ഈവൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്നാണ് പറയാം. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സിക്സ്റ്റി പെർസെൻറ്റ് ഡിസാസ്റ്റേഴ്സും ഫ്ലഡ് കാരണത്താലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. ഈ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു അഡോക്ക് ഓർഗനൈസേഷനാണ്. അഡോക്ക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഒരു സ്ട്രക്ചറില്ല, ഒരു പ്രത്യേകിച്ച് ഒരു സ്ട്രക്ചറില്ല. അപ്പോൾ നമ്മുടെ ഈ പാരാമിലിറ്ററി ഫോഴ്സസ് എന്ന് പറയുന്നത് പറയുന്ന ഓ, ഏഹ്, നമ്മുടെ സെക്യൂരിറ്റി ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ഒരു ഭാഗമാണ്. അപ്പോൾ അതിൽ ഉള്ളതാണ് ഈ B S F, Border Security Force, Central Reserve Police Force, Central Industrial Security Force, Indo Tibetan Border Police and S S B. അപ്പോൾ ഇതാണ് നമ്മുടെ പാരാ മിലിറ്ററി ഫോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഒരു പന്ത്രണ്ട് ബറ്റാലിയനുകളെ എടുത്തിട്ടാണ് ഈ N D R F form ചെയ്തിട്ടുള്ളത്. N D R F stands for S S A National Disaster Response Force. അപ്പോൾ ഇതിന് ഈ ബി എസ് എഫിന്നും സി ആർ പി എഫിന്നും മൂന്ന് ബറ്റാലിയൻ വീതം, ബാക്കിയുള്ള C I S F, I T B P and S S B അതിന്ന് രണ്ട് ബറ്റാലിയൻ. അപ്പോൾ അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് ബറ്റാലിയനാണ് നമുക്കുള്ളത്. ഒരു ബറ്റാലിയനിൽ പതിനെട്ട് സെൽഫ് കണ്ടെയ്ൻഡ് ടീമുണ്ട്. ഒരു ബറ്റാലിയനിൽ പതിനെട്ട് സെൽഫ് കണ്ടെയ്ൻഡ് ടീം, ഒരു ടീമിൽ നാൽപ്പത്തഞ്ച് പേര്. അപ്പോൾ ആകെ കൂടെ ഇരുന്നൂറ്റി പതിനാറ് ടീമുകളാണ് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിലുള്ളത്. ഇരുന്നൂറ്റി പതിനാറ് ടീം. സോ ഇരുന്നൂറ്റി പതിനാറ് മൾട്ടിപ്ലൈ ബൈ ഫോർട്ടി ഫൈവ്, അവരുടെ ടോട്ടൽ സ്ട്രെങ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ബറ്റാലിയൻ ഇപ്പോൾ ഈ പന്ത്രണ്ട് ബറ്റാലിയൻസ് ഞാൻ പറഞ്ഞു. ഈ പന്ത്രണ്ട് ബറ്റാലിയനിലും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് സ്ട്രെങ്ത്. അപ്പോൾ അതിൽ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് ഉണ്ടാവും, ലോജിസ്റ്റിക് സ്റ്റാഫ് ഉണ്ടാവും. അവരെ നമ്മളിതിൽ കണക്ക് കൂട്ടുന്നില്ല. Okay, we are talking about the people who are available on ground for disaster relief. അപ്പോൾ ഇവർക്ക് ഏത് തരത്തിലുള്ള ഡിസാസ്റ്ററിനെയും നേരിടാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ന് നമ്മളൊന്നും നമ്മുടെ കേരളത്തിലൊന്നും ഇതിനൊന്നും പറ്റിയിട്ട് ആരും ചിന്തിക്കുക പോലും പറയുക പോലും ഒന്നുമില്ലാത്ത ചില ത്രെട്ടുകളുണ്ട്. അതാണ് chemical, biological, radiological and nuclear emergencies. അപ്പോൾ ഇതിനൊക്കെ ഞങ്ങളൊക്കെ ഈ ഹയർ ലെവലിൽ എത്തിയല്ലേ ഞങ്ങളൊക്കെ ഇതിനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതും അനലൈസ് ചെയ്യുന്നതും അതിന് വേണ്ടിയിട്ടുള്ള ടാർഗറ്റുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നതും ഒക്കെയാണ്. അപ്പോൾ ആ വക കാര്യങ്ങളൊന്നും പറ്റിയിട്ട് കേരളത്തിലുള്ള ആൾക്കാർക്കൊന്നും യാതൊരു വിധത്തിലുള്ള വിവരമില്ല, ഇല്ലാതിരിക്കുകയാണ് നല്ലത്. കാരണം വൈ സ്പോയിൽ സംബഡീസ് സ്ലീപ്പ്? ആൾക്കാരുടെ ഉറക്കം പക്ഷെ അങ്ങനത്തെ ഒരു എമർജൻസി വന്നാൽ ഈ എൻ ഡി ആർ എഫിൻ്റെ വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് എക്സ്പെർട്ടീസ് ഉണ്ട്, എക്സ്പെർട്ടീസ് ഉണ്ട് ഇവരുടെ അടുത്ത്. പക്ഷേ ആ എക്സ്പെർട്ടീസിനെ ഗ്രൗണ്ടിൽ എംപ്ലോയ് ചെയ്യാനായിട്ട് അഡീഷണൽ റിസോഴ്സസ് വേണം. അപ്പോൾ അതിനാണ് ഈ സന്നദ്ധ സേനകളും വളണ്ടിയർ ഫോഴ്സസും ഒക്കെ ആവശ്യം. In other words, by themselves N D R F will not be able to do much. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടു കാണും, കേരളത്തിലേക്ക് ഈ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ഒരു ഒമ്പത് എൻ ഡി ആർ എഫ് ടീമുകൾ വരികയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റി വലിയൊരു കോൺട്രവേഴ്സി നടന്നു. നമ്മുടെ ചീഫ് മിനിസ്റ്ററുടെ ഒരു പ്രസ് ബ്രീഫിംഗ് ഉണ്ടായിരുന്നു. ആ പ്രസ് ബ്രീഫിങ്ങിൽ അദ്ദേഹം പറഞ്ഞു, നമ്മൾ മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒമ്പത് ഡിസാസ്റ്റർ ടീമിനെ ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ട് അവരവിടെ പൊസിഷൻ ചെയ്യാനായിട്ടാണ് സെൻട്രൽ ഗവൺമെൻറ് അത് അറിയിച്ചത്. ഗവൺമെൻറ് നമ്മൾ അതെല്ലാം പൊളിറ്റിക്സാണ്. പക്ഷേ അങ്ങനെ ഒരിക്കലും സാധാരണഗതിയിൽ എൻ ഡി ആർ എഫിൻ്റെ ടീമുകളെ പ്ലേസ് ചെയ്യാറില്ല. കാരണം it's a premier resource, so it is used as on required basis. വളരെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എൻ ഡി ആർ എഫിനെ നമ്മൾ എംപ്ലോയി ചെയ്യാറുള്ളൂ. അപ്പോൾ ടോട്ടൽ ഫോഴ്സ് ഉള്ളത് എൻ ഡി ആർ എഫിൻ്റെ ഡിപ്ലോയ് ചെയ്യാൻ പറ്റുന്ന ഫോഴ്സ് ഉള്ളത് പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് പേരാണ്. ആൻഡ് മൈൻഡ് you, ഇന്ത്യയുടെ population as on today is hundred and forty three crores. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുള്ള ഒരു രാഷ്ട്രം. ആ രാഷ്ട്രത്തിൽ ഈ എൻ ഡി ആർ എഫ് എന്ന് പറയുന്ന ആ സംഘടനയിലുള്ളത് പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് പേരാണ്. അവർക്ക് വേണ്ടത്ര ഒരു സ്ട്രക്ചറും പരിപാടിയും ഇല്ല. You got me? അപ്പോൾ to expect that they will do miracles, അവരിങ്ങോട്ട് വന്നിട്ട് അലാദിൻ്റെ ഒരു ആ ലാമ്പ് എടുത്തിട്ട് ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ ഇത് ചെയ്യുമെന്ന് പറഞ്ഞാൽ it's A miracle. അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ N D R F N D R F എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി.
സൗണ്ട്.